Health care YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് പൊതുവെ ആളുകളിൽ കണ്ടുവരുന്ന ഒരു ജീവിതശൈലി രോഗമാണ് അമിതവണ്ണം. അതില്ലായ്മ ചെയ്യാൻ ചില വഴികൾ ഞാനിവിടെ പറയാം. അതിലൊന്ന്, കറിവേപ്പില കഷായമുണ്ടാക്കി നെയ്യ് ചേർത്ത് കാച്ചി ദിവസവും രാവിലെ സേവിക്കുക. ഒന്ന്. രണ്ടാമതായി, ബ്രഹ്മി ഇടിച്ച് പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് കഴിക്കുക. മൂന്നാമതായി, തേനും വെള്ളവും സമം ചേർത്ത് ദിവസവും അതിരാവിലെ കുടിക്കുക. ചെറുതേനായാൽ കൂടുതൽ നന്ന്. ഇവയിൽ ഏതെങ്കിലും ഒന്ന് ദിവസവും ചെയ്താൽ നിങ്ങളുടെ അമിതവണ്ണം ഇല്ലായ്മ ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദയവായി ഈ അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ.